പടം വ്യത്യസ്തമായ ഒരു ക്രൈം ത്രില്ലറാണ്. അവസാന നിമിഷം അഭിലാഷിനോട് പറയുണ്ടായി കണ്ണീന്ന് വെള്ളം വരുമെന്ന്. അതുപോലെ ഒരു അനുഭവമാണ്. എല്ലാവരും കാണണം, തിയേറ്ററിൽ തന്നെ വന്ന് കാണണം. വളരെ മനോഹരമായിട്ടുണ്ട്. ഞാൻ അഭിലാഷിനെ കണ്ട് പറഞ്ഞിട്ടാണ് വന്നത്. ഇൻ്റർവ്യൂ ആയതുപോലെ എനിക്കറിയാൻ പറ്റിയില്ല, അത്രയ്ക്ക് സമയം, അത്രയ്ക്ക് ഗംഭീരമാണ് പടം. എല്ലാവരും കാണുക. വെറൈറ്റിയുള്ള ക്രൈം ത്രില്ലറാണ് കേട്ടോ.
സിനിമ അതിഗംഭീരമായ സിനിമ. ഈ അടുത്ത കാലത്ത് ഇത്ര മനോഹരമായൊരു സിനിമ കണ്ടിട്ടില്ല. ഒന്നാം ക്ലാസ് സ്ക്രിപ്റ്റ്, എയർ ടൈറ്റ് script. നടന്മാരെയൊക്കെ പറ്റി പറയാൻ അവരെ എൻ്റെ ഒരു ഒരു ഷോട്ടിൽ വന്നവന്മാർ പോലും അത് ഗംഭീരമായ പെർഫോമൻസ് കാണിച്ചേക്കണം. ഈ അടുത്ത കാലത്ത് ഇത്ര നല്ല സിനിമ കണ്ടിട്ടില്ല. വെറുതെ പറയുന്നതല്ല, ചാനലിന് മുമ്പിൽ പറയുന്നതല്ല. മോശം സിനിമ മോശമാണെന്ന് പറയാൻ തൻ്റെ ഇടമുള്ള ആളാണ്. പക്ഷേ ഇത് ഗംഭീരമായ സിനിമ.
ഒരു വളരെയധികം വെറൈറ്റി ഉള്ളൊരു കുറ്റാന്വേഷണ ചിത്രമാണ് മലയാള സിനിമക്ക് കിട്ടിയിരിക്കുന്നത്. ഒരു പ്രഗത്ഭനായ ഒരു സംവിധായകനെയാണ്. ഗംഭീരമായിട്ടുണ്ട്.
നല്ലൊരു ഹൺഡ്രഡ് പെർസെൻറ്റ് എന്താണ് ത്രില്ലിങ് ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലിങ് ഫിലിം എന്ന് പറയാം. പിന്നെ നമ്മുടെ സ്ത്രീ കഥാപാത്രങ്ങളൊക്കെ തിരിച്ചു വന്നെന്ന് പറഞ്ഞാൽ ചിന്താവിഷ്ടയായ ശ്യാമള എന്ന റോൾ അവതരിപ്പിച്ച സംഗീത എന്ന മേഡം അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. എന്തായാലും നമ്മുടെ വിനയൻ സാറിൻ്റെ മകൻ നല്ലൊരു ഡയറക്ടറാണെന്നുള്ളത് തെളിയിച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ക്യാമറ, മ്യൂസിക് എല്ലാം അടിപൊളി. ഹൺഡ്രഡ് പെർസെൻറ്റ് എല്ലാവർക്കും കാണാൻ പറ്റിയ, ഫാമിലി ആയിട്ട് വന്ന് കാണാൻ പറ്റിയ നല്ലൊരു സിനിമ.
കൊള്ളാം, നല്ലൊരു ഡീസൻറ്റ് ത്രില്ലറാണ്, ഗംഭീര സിനിമ. ഇതിൽ നമ്മൾ ഈ സിനിമ അവസാനിക്കുന്നു എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ നിന്ന് വേറൊരു ക്ലൈമാക്സിലേക്ക് പോകുന്നു. അപ്പോൾ ട്വിസ്റ്റ് ഒരു രക്ഷയില്ല. ആ, കൊള്ളാം, നല്ല എഴുത്തും നല്ല പരിപാടിയിലാണ്, നല്ല മേക്കിംഗ് ആണ്. വിഷ്ണു വിനയ്, അതുപോലെ തന്നെ അഭിലാഷ് ചേട്ടൻ, അഭിലാഷ് പിള്ളை, നല്ല സ്ക്രിപ്റ്റൊക്കെ ഗംഭീരമായി. ഒരു ഫാമിലി മൂവിയിൽ നിന്ന് നമ്മൾ ഈ ത്രില്ലറിലേക്ക് വരുമ്പോൾ ഈ ഫാമിലി ആയിട്ടുള്ളൊരു അറ്റാച്ച്മെൻറ്റ് പോകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഒരു അമ്മയും മകനും നമ്മളുടെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. Anand Sreebala എനിക്കിഷ്ടമായി. Thank you.
Ashok ചേട്ടാ, എങ്ങനെ ഉണ്ടായിരുന്നു പ്രേക്ഷകർ?
സൂപ്പർ പടം, നന്നായിട്ടുണ്ട്. ഭയങ്കര ഇമോഷണലായിട്ടാണ്. എല്ലാവരും ഗംഭീര. എനിക്ക് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് മേക്കിംഗ് ഗംഭീരമാണ്. പിന്നെ ഉഗ്ര സീൻ ഓർഡർ, ഉഗ്ര തിരക്കഥ, എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചു. നല്ല ട്വിസ്റ്റ്, എല്ലാ രസമായിട്ടുണ്ട്. ഫാമിലി ഭയങ്കര ഇമോഷനാണ്, രസമായിട്ടുണ്ട്.
അർജുനേട്ടൻ ഒരു നിമിഷത്തിലെങ്കിലും കണ്ണു നിറയിച്ചോ?
ആ ഭയങ്കര വിഷമം തോന്നി. നിങ്ങൾ കാണില്ലേ?
കേട്ടോ,
നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾ പറ, ക്യാമറ ഇങ്ങനെ പിടിച്ചിട്ട്.
അയ്യോ അർജുനേട്ടാ, എങ്ങനെ ഉണ്ടായിരുന്നു പ്രേക്ഷകരായിട്ട്?
എടാ ഭയങ്കര ഹാപ്പിയാടാ. കാരണം ഇത് ആ, വലിയൊരു പ- പടമാണ് എനിക്ക്. കാരണം എന്നെ ഏ, like എന്നെ ലീഡാക്കി ഇത്രയും വലിയ കാസ്റ്റും ഇത്രയും വലിയ ബാനറിലൊക്കെ ഒരു പടം വരാന്ന് തന്നെ സ്വപ്നമാണ്. അതിന്ന് റിലീസായിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിക്ക് വരണം എന്ന് ആഗ്രഹിക്കുന്നു. അപ്പൊ എല്ലാവരും കാണുക, റിവ്യൂ പറയാം. അത്ര കൂടുതൽ പറയാനുള്ളൂ.
അർജുൻ എന്ന നായകൻ വേറൊരു ഗ്രാഫിലേക്ക് വളർന്നതായിട്ട് ഫീൽ ചെയ്യുന്നു. കാരണം സ്ക്രീനിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു അർ- അർജുൻ അശോകനെ നമുക്ക് കാണാൻ പറ്റി ഒരു സീനിലെങ്കിലും ഇമോഷണൽ ആയിട്ട്.
അത് അങ്ങനത്തെ ഒരു ആ ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ വന്നുകൊണ്ടാവാം. അപ്പോൾ ഓരോ പടം ഓരോ ടൈപ്പ് ആയിരിക്കുമല്ലോ. അപ്പൊ നമ്മളത് ചെയ്യാ, എക്സ്പ്ലോർ ചെയ്യാൻ ട്രൈ ചെയ്യാന്നുള്ളതാണ്. അത് വർക്കായ അടുത്ത പരിപാടി വേറെ രീതിക്ക് പിടിക്കും, വർക്കായില്ലെങ്കിൽ അടുത്ത പരിപാടി വേറെ രീതിക്ക് പിടിക്കണം.
എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ അമ്മ? എങ്ങനെ ഉണ്ടായിരുന്നു സംഗതി?
അടിപൊളിയായിരുന്നു, ഭയങ്കര ഫീലായിരുന്നു വർക്ക് ചെയ്യാനും അടിപൊളിയായിരുന്നു. കൂടുതൽ പറഞ്ഞു കൊളമൊക്കെ.
മേജർ.
എങ്ങനെ ഉണ്ടായിരുന്നു പ്രേക്ഷകരായിരുന്നു കണ്ടപ്പോൾ?
പ്രേക്ഷകർ ഫീൽ ചെയ്തെന്നാണ് പറയുന്നത്. ഇപ്പം ഞങ്ങൾ ഫസ്റ്റ് ഷോ കഴിഞ്ഞിറങ്ങുകയാണ്. എനിക്കറിയില്ല കേരളത്തിലെ എല്ലാ പ്രേക്ഷകർക്കും ഒരുപോലെ അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടോയെന്ന്. അതിൻ്റെ ആ റിസൾട്ടൊക്കെ കാത്തിരിക്കുകയാണ് ഞങ്ങൾ. ഇപ്പോൾ ഈ ഷോ ഭയങ്കര ആം, എല്ലാവർക്കും നല്ല പ്ലീസിംഗ് ആയിട്ടുള്ളൊരു ഷോ ആയിരുന്നു. അത് കണക്ക് കേരളത്തിലെ ബാക്കി എല്ലാ ഷോസും അങ്ങനെ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ഒരു സംവിധായകന് നല്ല ആദ്യത്തെ തുടക്കമാണല്ലോ.
അതെ,
ശരിക്കും പറഞ്ഞാൽ കുറിക്കും ഉണ്ടായിട്ട് തന്നെ ഫീൽ ചെയ്തില്ലേ?
അതിനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. ആ, ഞാനിനി ഒരു വലിയ ഏഹ്, ഒരു ഒരുപാട് പേരിത് കണ്ട് എല്ലാവരിൽ നിന്നും ഇനി അഭിപ്രായം കേൾക്കണം. അവിടെ ആയിരിക്കും നമുക്ക് കൂടുതൽ ഇതിൻ്റെ ഒരു ഒരു എത്രമാത്രം ഉള്ളിലേക്ക് ഇറങ്ങി ചെന്നിട്ടുണ്ടെന്ന് മനസ്സിലാവുക. അങ്ങനെ ഇറങ്ങി ചെല്ലണമെന്ന് ആഗ്രഹിച്ച് തന്നെ ചെയ്ത സിനിമയാണ്. ഞങ്ങൾ ഒരുപാട് മനസ്സും ഒരുപാട് സമയവും ഒരുപാട് ഇമോഷണലി ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്തൊരു സിനിമയാണ്. കാരണം അങ്ങനെ ഒരു സബ്ജക്റ്റാണിത്. അപ്പോൾ ഞങ്ങൾ, ഞാനും അഭിലാഷും ഞങ്ങളെല്ലാവരും അർജുനും ഞങ്ങളുടെ കാസ്റ്റ് എല്ലാവരും ബാക്കി ടെക്നീഷ്യൻസ് എല്ലാവരും ആ ഒരു കോസിനും കൂടെ വേണ്ടി ഈ സിനിമ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് മാത്രം നൂറ് ശതമാനം സത്യസന്ധമായിട്ടും എത്തിക്കലായിട്ടും, കാരണം ആ, ഈ കഥ നമ്മൾ നമ്മുടെ ചുറ്റും കണ്ടിട്ടുള്ളൊരു ഒരു കഥയുടെ ഛായ ഉള്ളത് കൊണ്ട് തന്നെ എത്തിക്കലായിട്ടും ഞങ്ങൾ ഈ സിനിമ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് അതേപടി പ്രേക്ഷകരുടെ മനസ്സിലോട്ട് എത്തിയിട്ടുണ്ടാവാം, എത്തണമെന്ന പ്രതീക്ഷയിലാണ്. അപ്പോൾ അങ്ങനെ സംഭവിക്കട്ടെ.
എങ്ങനെ ഉണ്ടായിരുന്നു പ്രേക്ഷകരായിരുന്നു കണ്ടപ്പോൾ? എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ നല്ല ഹാപ്പിയാണ് കണ്ടിട്ട്. അപ്പൊ ബാക്കിയുള്ളവരും കണ്ടിട്ട് നല്ല റിവ്യൂ തന്നാൽ ബി ഹാപ്പി. ഇപ്പൊ കണ്ടവർക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഒരു ത്രില്ലർ സീരീസ് കാണുന്ന പോലെ തന്നെ ഉടനീളം അടുത്ത സെക്കൻഡ് എന്ത് സംഭവിക്കുന്നു ഉണ്ടാക്കുന്ന ഒരു ആകാംക്ഷ ഈ സിനിമയിൽ ഉണർത്തി. പ്രേക്ഷകരോട് കണ്ടപ്പോൾ അങ്ങനെ ഫീൽ ചെയ്തോ?
എനിക്ക് ത്രില്ലറിനെക്കാട്ടിൽ I felt so emotional. എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് ഭയങ്കര ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
എന്താണ്
അസീസ്ക്ക, എങ്ങനെ ഉണ്ടായിരുന്നു പ്രേക്ഷകരായിരുന്നു? വീണ്ടും വീണ്ടും ഞെട്ടിച്ചോണ്ടിരിക്കുകയാണ്.
ഏ പടം കണ്ടല്ലോ അല്ലേ?
കണ്ടു കണ്ടു.
ഭയങ്കര സന്തോഷം, ഭയങ്കര ഹാപ്പി. കാരണം ക്യാമറ ആയിരുന്നാലും വിഷ്ണുവിൻ്റെ ഡയറക്ഷൻ ആയിരുന്നാലും നമുക്ക് ആ, അർജുൻ എന്ന പുതിയൊരു ഒരു പുതിയ മുഖമാണ് അർജുനിൽ നമുക്ക് കിട്ടിയത്. പിന്നെ ഒരു ചെറിയൊരു വേഷം ഞാൻ ചെയ്തിട്ടുണ്ട്. പടം ആ, ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിലും അതെല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് നൂറ് ശതമാനം വിശ്വസിക്കുന്നു. എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം, പ്രോത്സാഹിപ്പിക്കണം. നല്ല സിനിമയാണ്. Thank you.
എങ്ങനെ ഉണ്ടായിരുന്നു പടം പ്രേക്ഷകർ?
നല്ല രസമുണ്ടായിരുന്നു. നിങ്ങൾ പടം കണ്ടോ?
കണ്ടു, അടിപൊളി.
ഇഷ്ടമായോ? അടിപൊളിയല്ലേ? അപ്പൊ ഒന്നും പറയാനില്ലല്ലോ, എല്ലാവരും പോയി തിയേറ്ററിൽ പോയി കണ്ട് പടം കാണാന്ന് മാത്രമേ പറയാനുള്ളൂ. നല്ല രസമുള്ള പടം, ഭയങ്കര പാക്ഡ് ആയിട്ടുള്ളൊരു പടം. കുറെ ഇമോഷ ഇമോഷണലി നമുക്ക് കണക്ട് ആവും ചില സീക്വൻസസ് ഒക്കെ. അപ്പൊ ഞാൻ ഒത്തിരി എൻജോയ് ചെയ്തു. നിങ്ങൾ അതുപോലെ തന്നെ എൻജോയ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. എന്റെ ക്യാരക്ടർ ഇഷ്ടം ഇഷ്ടമായോ?
പിന്നെ ഒരു ഒരു ഇച്ചിരൂടെ ടഫായിരുന്നോ പോലീസ്?
ഇഷ്ടമായി. ഇതൊക്കെ കുഴപ്പമില്ലല്ലോ അല്ലേ? ഇച്ചിരി കൂടെ ടഫ് ആവണോ?
ആ
അയ്യോ ശരി, thank you so much.
ചേട്ടാ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല പടമാണ്, നല്ല പടം.
അർജുനേട്ടൻ താർത്തോ?
അതില് അപർണദാസ് പറഞ്ഞ നടി എന്ത് കിടിലം പെർഫോമൻസാ.
ശരി ശരി, ബാക്കി ഇനി സത്യം പറ.
പോരെ? ഇല്ല, നന്നായി നന്നായി നന്നായി. നല്ല സിനിമ, നല്ല, അതായത് ഇമോഷണൽ ത്രില്ലർ എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു സിനിമ. എല്ലാവരും നന്നായിട്ടുണ്ട്, നല്ല പെർഫോമൻസ്. അർജുൻ,
സംഗീത ചേച്ചി.
സംഗീത ചേച്ചി, എല്ലാവരും നന്നായിട്ടുണ്ട്. പിന്നെ അപർണദാസ്.
എക്സ്പെക്ട് ചെയ്ത അതെ.
നന്നായിട്ട്. ഓക്കെ,
നിങ്ങൾക്കൊക്കെ ഇഷ്ടായോ?
Thank you. അടിപൊളിയായിരുന്നു.
അടിപൊളിയാണ്. ഓക്കെ, അത് കേട്ടാ മതി. അപ്പൊ thank you.
Hit ആവട്ടെ, ഹിറ്റ് ആവട്ടെ, സൂപ്പർ ഹിറ്റ് ആവട്ടെ.
അപ്പൊ മാക്സിമം എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണാം. കാരണം ഇപ്പൊ കണ്ടവര് ഒരുപാട് പേര് സിനിമാക്കാര് തന്നെ ഉണ്ട്. പക്ഷെ അല്ലാതെ നമ്മുടെയൊക്കെ ഫാമിലീസ് ഇതുവരെ കാണാത്ത ആൾക്കാരൊക്കെ വന്ന് കണ്ടിട്ട് എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. അപ്പൊ എനിക്ക് നേരത്തെ ഞാൻ കണ്ട് കഴിഞ്ഞ് ഇറങ്ങിയ ഉടനെ ആയതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇങ്ങനെ ഇപ്പോഴും ഉണ്ട്, പക്ഷെ എനിക്ക് അപ്പൊ ഇങ്ങനെ കരച്ചിൽ ഞാൻ ഇങ്ങനെ കൺട്രോൾ പിടിച്ചാണ് സംസാരിച്ചത്. പക്ഷെ ഒരുപാട് സന്തോഷം. ഇത് തന്നെ എല്ലാവരും സ്പ്രെഡ് ചെയ്യുക. ഈ വെള്ളിയാഴ്ച നമ്മുടെ ഭാഗ്യത്തിന് അധികം സിനിമകളൊന്നും ഇറങ്ങിയിട്ടില്ല. അപ്പം ഹോപ്പ്ഫുള്ളി ഈ വീക്കെൻഡ് നിങ്ങൾ Anand Sreebala കണ്ടിട്ട് thank you.
പടം എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിരുന്നു, അടിപൊളിയായിരുന്നു. ആം, ഒന്നും പറയാനില്ല. ആസ് ഓൾവേസ് സ്ക്രിപ്റ്റ് ഭയങ്കര സ്ട്രോങ് ആയിട്ട് അഭിയേട്ടന്റെ ആ ഒരു ലെവലിൽ തന്നെ കീപ്പ് ചെയ്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട്, എല്ലാവരും കാണാം. ഞാൻ കൂടുതലൊന്നും പറയാനില്ല. പിന്നെ ആ കൊച്ചിന്റെ മുഖം മനസ്സിൽ നിന്ന് പോകുന്നില്ല. സോ മാളവിക എല്ലാ ആർട്ടിസ്റ്റുകളും അടിപൊളിയായി ചെയ്തിട്ടുണ്ട്. ഇനി എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയട്ടെ.
അഭിലാ അഭിലാഷന്റെ മറ്റൊരു ഹിറ്റ് ആയിരിക്കല്ലേ?
ഉറപ്പായിട്ടും, പിന്നെന്താ, അതെന്താ സംശയം. ഇനിയിപ്പോ എല്ലാവരും കണ്ടു തുടങ്ങട്ടെ. അപ്പൊ ഇങ്ങനെ ഓരോരുത്തരായിട്ട് ഇനി എന്താ പറയാ, ഒരു ത്രില്ലറാണ്. നമുക്ക് ഇപ്പൊ ഇപ്പൊ കിട്ടും ഇപ്പൊ കിട്ടും വിചാരിക്കും, പക്ഷെ കിട്ടില്ല. പക്ഷെ ലാസ്റ്റിലേക്ക് ഭയങ്കര പഞ്ചുള്ള ഒരു പരിപാടിയാണ്. അപ്പൊ എല്ലാവരും കാണട്ടെ. എന്നിട്ട് നമുക്ക്
സംഗീത മാമന്റെ ഒരു കമ്പാക്ക് ആയിട്ട് തന്നെ ഫീൽ ചെയ്തോ?
സംഗീതം മാം ഭയങ്കര സ്വീറ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ശരിക്കും ആ ഒരു ആ, നമ്മളെ ഇന്റർവ്യൂസിലൊക്കെ അർജുനായിട്ട് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ആ ഒരു അമ്മ മോൻ ബോണ്ടൊക്കെ ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്. കണ്ടാ ഭയങ്കര ഫീൽ ചെയ്യും, നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പരിപാടിയാണ്. കണ്ടു നോക്ക്.
Okay, thank you.